Hello guys, welcome. നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദന കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടു.
മാത്രം സ്വത്ത് മുതലെന്നല്ല, എന്റെ അത്താനും കൂടി പേർക്കുള്ള മുതലാണ് ഇത്. രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തിയോ ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്കിപ്പോ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പോ കാച്ചിനുള്ള ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. ഒരു തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റിയ ഇഷ്ടം. സാധനങ്ങളൊക്കെ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മൾ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇതിന്റെ ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം പണ്ടത്തെ ബാത്റൂം ഒക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. മനസ്സിന് കുറച്ച് സമാധാനം.
പെട്ടെന്നൊരു ദിവസം നോക്കിയപ്പോൾ കാണുന്നതുകൊണ്ട് ഈ ഷാജിദയുണ്ട് ചന്ദനക്കടത്ത് കേസിലുണ്ട് ഈ പ്രതിയായി അല്ലെങ്കിൽ അകത്തായി എന്നുള്ള രീതിയിലുള്ള ന്യൂസാണ്. അപ്പോഴാണ് നോക്കിയപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇതേ കണക്ക് അയൽവാസിയായിട്ടുള്ള മുത്തുകൊണ്ട് ഈ എവള് പോകുന്നതും വരുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് ഇതേ കണക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതെന്തോ നോക്കിയപ്പോഴാണ് ഇതേ കണക്കൊണ്ട് ഈ ഷാജിദ വേറെ വീട്ടിലേക്ക് താമസം മാറി എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ കുറേ നാൾ മുമ്പ് ഇതേ കണക്ക് ഷാജിദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ ഇത് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കത്തില്ല, തനിക്കുണ്ടെങ്കിൽ ഭയങ്കരമുള്ള അവകാശം ഈ വീട്ടിലുണ്ട്, അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ശരി, തൻ്റെ ഉമ്മ എന്നെ കേസ് കൊടുത്താലും ശരി, അതിനൊന്നും ഒരു പ്രശ്നമില്ല, തൻ്റെ മക്കളും താൻ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നുള്ള രീതിയിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേറൊരു വീട്ടിലേക്ക് പോയ രീതിയിലാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഇനി ആ അമ്മയുണ്ടെങ്കിൽ എന്തെങ്കിലും കേസ് കൊടുത്ത് അത് കാരണമാണ് ഇവർ മാറിയെന്ന് അറിയത്തില്ല. പക്ഷേ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല, എന്തെന്ന് നടന്നാലും ശരി എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ വീട്ടിൽ ചെന്നതിന് ശേഷം ഉണ്ട് ഈ ഷാജിദ് പറയുന്നൊരു കാര്യം, ഈ വീട്ടിൽ വന്നതിന് ശേഷം ഭയങ്കര സമാധാനമായിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവരാണ് ഇതിനെല്ലാം കാരണം. നല്ല സമാധാനമായിട്ട് തന്നെയാണ് ഇവർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ പോയിക്കൊണ്ടിരുന്നത്. ഇവർ തന്നെയാണ് വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് വെളിയിടുകയും അത് ഭയങ്കരമായിട്ടാക്കി എന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്ക് സമാധാനം തിരിച്ചു കിട്ടി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. സോ എന്തായിരുന്നാലും ശരി, വേറെ അവരുടെ അമ്മ കേസ് കൊടുത്ത് അതിൻ്റെ എന്തോ കാര്യമാണെന്ന് തോന്നുന്നു. അതല്ലാതെ പെട്ടെന്ന് തന്നെ ഒരു വീട് മാറേണ്ട കാര്യമോ അങ്ങനത്തുള്ള ഒന്നുമില്ല. എന്തായിരുന്നാലും ശരി, ഷാജി എന്നുണ്ടെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്നവർ ഓരോരോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ശരി, ആ ഉമ്മയുണ്ടെങ്കിൽ ഇത്ര നാൾ വീട്ടിൽ കയറ്റാതിരുന്നത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയല്ല. കാരണം എന്തായിരുന്നാലും ശരി, അത് സ്വന്തം ഉമ്മ തന്നെയാണ്. പിന്നെ സ്വന്തം സഹോദരികൾക്കെതിരെ ഒരുപാട് വീഡിയോകളായിട്ട് ഇതേ കണക്ക് ഷാജിദ വരുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.